യേശുവിൽ സ്നേഹമുള്ള വചനയാത്ര ശ്രോതാക്കളെ, തിരുസഭ ഇന്ന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാൾ മഹോത്സവം കൊണ്ടാടുകയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാല് ഡിസംബർ എട്ടിനാണ് ഒമ്പതാം പിയൂസ് പാപ്പ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തെ വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത്. ക്രിസ്തുവിൻ്റെ രക്ഷാകര ദൗത്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് പിതാവായ ദൈവം അവിടുത്തെ അമ്മയ്ക്ക് കൊടുത്ത പ്രത്യേക ദാനമായിരുന്നു അത്. ഏവർക്കും പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാലിൽ ഒമ്പതാം പിയൂസ് പാപ്പ മാതാവിൻ്റെ അമലോത്ഭവം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത് ഇപ്രകാരമാണ്: എത്രയും ഭാഗ്യപ്പെട്ട കന്യകാമറിയം ഉത്ഭവത്തിൻ്റെ പ്രഥമ നിമിഷം മുതൽ മനുഷ്യവംശത്തിൻ്റെ രക്ഷകനായ ഈശോ മിശിഹായുടെ യോഗ്യതകളെ പ്രതി സർവശക്തനായ ദൈവം നൽകിയ പ്രത്യേക വരത്താലും ആനുകൂല്യത്താലും ഉത്ഭവപാപത്തിൻ്റെ സകല മാലിന്യങ്ങളിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ടു എന്നത് ദൈവം വെളിപ്പെടുത്തിയതും അതിനാൽ ഉറച്ച് വിശ്വസിക്കേണ്ടതുമാണ്. മാർപ്പാപ്പയുടെ ഈ പ്രഖ്യാപനത്തെ ഉറപ്പിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിൽ മാർച്ച് ഇരുപത്തഞ്ചാം തീയതി ലൂർദിൽ ദൈവമാതാവ് വിശുദ്ധ ബർണദത്തായ്ക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഞാൻ അമലോത്ഭവയാണ് എന്ന് പ്രഖ്യാപിച്ചു. പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളിൽ തിരുസഭ നമുക്ക് നൽകുന്ന വചനഭാഗം ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ഗബ്രിയേൽ ദൂതൻ നൽകുന്ന ദൈവിക സന്ദേശമാണ് നാം അവിടെ വായിക്കുന്നത്. സൃഷ്ടാവിൻ്റെ അമ്മയാകാൻ സൃഷ്ടിയുടെ അനുവാദം ചോദിക്കുന്ന ഭാഗമാണ് അത്. ദൈവം തൻ്റെ ഏകജാതനെ മനുഷ്യകുലത്തിന് രക്ഷകനാകാൻ ഈ ഭൂമിയിൽ പിറക്കുന്നതിന് സമ്മതം ചോദിക്കുന്നതിന് കന്യകയായ മറിയത്തിൻ്റെ അടുക്കലേക്ക് തൻ്റെ ദൂതനെ അയക്കുകയാണ്. ദൂതൻ നൽകുന്ന സന്ദേശവും അതിന് മറിയം നൽകുന്ന സമ്പൂർണമായ സമർപ്പണവുമാണ് നാം ഇവിടെ കാണുന്നത്. ഈ വചനഭാഗം പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഒന്ന്, ദൈവം തൻ്റെ ദൗത്യം ഏൽപ്പിക്കുന്നത് തനിക്ക് ഇഷ്ടമുള്ളവരെയാണ്. അവർ പലപ്പോഴും ലോകത്തിന് മുമ്പിൽ അറിയപ്പെടുന്നവരോ ലോകദൃഷ്ടിയിൽ വലിയവരോ ആയിരിക്കണമെന്നില്ല. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ദൈവം മോശയെ വിളിക്കുമ്പോൾ ഞാൻ വിക്കനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുന്നത് നാം കാണുന്നുണ്ട്.
ദൈവം ജെറമിയായെ വിളിക്കുമ്പോൾ ഞാൻ ബാലനാണ്, എനിക്ക് സംസാരിക്കാൻ പാടവുമില്ല എന്ന് ഒഴിവുകഴിവ് പറയുന്നതും നാം ജെറമിയായുടെ പുസ്തകത്തിൽ വായിക്കുന്നു. നാം അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെടുകയല്ല, പ്രത്യുത ദൈവം തിരഞ്ഞെടുത്ത് തൻ്റെ ദൗത്യ നിർവഹണത്തിന് നമ്മെ ഭരമേൽപ്പിക്കുകയാണ് എന്ന് ഇതെല്ലാം സൂചിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ കാര്യത്തിലും നാം ഇത് തന്നെയാണ് കാണുന്നത്. ദൂതൻ പറയുന്നതൊന്നും ഗ്രഹിക്കാൻ തനിക്ക് കഴിയുന്നില്ല എങ്കിൽ പോലും അവൾ ഏറ്റുപറയുന്നത് ദൈവം തൻ്റെ ദൗത്യം അവളെ ഏൽപ്പിക്കുന്നു എന്ന വിശ്വാസത്തിലാണ്. രണ്ട്, ദൗത്യം ഏറ്റെടുക്കുന്നവർ തങ്ങളെ പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിക്കണം. തന്നെ ഏൽപ്പിക്കുന്ന ദൈവപദ്ധതി അതിന് ശക്തി പ്രദാനം ചെയ്യുന്നതും ദൈവമാണ് എന്ന് പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിലും മനുഷ്യൻ്റെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണമായ സമർപ്പണം ആവശ്യമാണ്. ദൂതൻ ഏൽപ്പിക്കുന്ന ദൗത്യത്തിൻ്റെ മുമ്പിൽ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുകയാണ് പരിശുദ്ധ കന്യകാമറിയം. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറയുമ്പോൾ അമ്മയുടെ ദൈവഹിതത്തിനുള്ള സമ്പൂർണമായ സമർപ്പണം നാം കാണുന്നു. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന് അവൾ പൂർണ്ണമായി വിശ്വസിക്കുകയും ചെയ്യുന്നു. മൂന്ന്, ദൈവം തൻ്റെ ദൗത്യം ഏൽപ്പിക്കുന്നവർക്ക് അത് പൂർത്തീകരിക്കാനുള്ള ശക്തിയും പ്രദാനം ചെയ്യുന്നു. ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന് മറിയം പറയുമ്പോൾ ദൈവം നൽകുന്ന ശക്തിയെയും കരുതലിനെയും പറ്റിയാണ് ദൂതൻ സംസാരിക്കുന്നത്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്നിൽ ആവസിക്കും. ഈ പരിശുദ്ധാത്മാവാണ് ദൈവത്തിൻ്റെ ദൗത്യം പൂർത്തിയാക്കുവാൻ നമ്മെ സഹായിക്കുന്നത്. ഉന്നതങ്ങളിൽ നിന്ന് ശക്തി സ്വീകരിക്കുന്നത് വരെ നിങ്ങൾ നഗരത്തിൽ തന്നെ ആയിരിക്കണം എന്ന് ശേഷു ശിഷ്യന്മാരെ ഉപദേശിക്കുന്നതും ഈ ആത്മാവിനെ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ്. പരിശുദ്ധാത്മാവിനാൽ നിറയുമ്പോഴാണ് ഓരോ വ്യക്തിയും ദൗത്യ ദൈവിക ദൗത്യം ഏറ്റെടുത്ത് പൂർത്തിയാക്കുവാൻ സാധിക്കുന്നത്. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ പാപരഹിതയായി ജനിച്ചതിൻ്റെ ഓർമ്മ നാം കൊണ്ടാടുമ്പോൾ നമ്മെ വിശുദ്ധിയിലേക്ക് നയിക്കുന്ന ദൈവത്തിന് നന്ദി പറയുന്നതോടൊപ്പം നമ്മുടെ ജീവിത വിശുദ്ധിയെക്കുറിച്ച് നമുക്ക് ആത്മപരിശോധന ചെയ്യാം. വിശുദ്ധരായ ഒരു തലമുറയ്ക്ക് രൂപം കൊടുക്കുവാൻ ദൈവം സ്ഥാപിച്ചനുഗ്രഹിച്ച നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതവും ജീവിത വിശുദ്ധിയും കളങ്കപ്പെടുത്തുന്ന ഇന്നത്തെ തലമുറയെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പരിശുദ്ധ അമ്മയുടെ സ്വർഗീയ മാധ്യസ്ഥം വഴി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.